നമ്മുടെ പൂർവികർ നമ്മുടെ ഏത് പ്രശ്നവും ശാരീരികമായാലും മാനസികമായാലും അതിനൊക്കെ പരിഹാരം കണ്ടിരുന്നത് പ്രകൃതിയെ. വായു, ജലം, അഗ്നി, ഭൂമി ഇവയൊക്കെ ആരാധിക്കുമെങ്കിലും ഇതിനെല്ലാം കാരണമായ സൂര്യദേവനെയാണ് എപ്പോഴും ആശ്രയിച്ചിരുന്നതും ആരാധിച്ചിരുന്നതും. സൂര്യൻ ഈ പ്രപഞ്ചത്തിൻ്റെ നാഥനാണ്, കാലത്തിൻ്റെ നാഥനാണ്, ദിക്കുകളുടെ നാഥനാണ്. കാലമെന്ന് പറഞ്ഞാൽ സമയമാണല്ലോ. നമ്മൾ ഒരാഴ്ച 7 ദിവസങ്ങളായി ഭാഗിച്ചിട്ട് ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി ഇങ്ങനെ ഭാഗിച്ച് ഓരോ പേരുകളും വെച്ചിട്ടുണ്ട്. അതിലെ ഞായറാഴ്ചയാണ് സൂര്യൻ്റെ ദിവസം. തിങ്കൾ എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ്റെ, ചൊവ്വ ചൊവ്വാഗ്രഹത്തിൻ്റെ, അങ്ങനെ അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഞായർ ആ ഒരു ദിവസം സൂര്യനെ ആരാധിക്കുന്നത് ഏറ്റവും നല്ല ദിവസമാണ്. എല്ലാ ദിവസവും രാവിലെ പ്രഭാത സൂര്യനെ താണു വണങ്ങി എക്സർസൈസ് പോലെ സൂര്യ നമസ്കാരം ചെയ്താൽ മനസ്സിനും ശരീരത്തിനും നല്ലതാണ്. അതൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ പോലും രാവിലെ എന്നും സൂര്യനെ നമസ്കരിക്കുന്നതും സൂര്യനെ നോക്കി പ്രാർത്ഥിക്കുന്നതും നല്ലത് തന്നെ. പക്ഷേ ഞയറാഴ്ച ദിവസം ഞയറാഴ്ച വ്രതം എന്ന് പറഞ്ഞ് പണ്ടുള്ളവരെടുത്തിരുന്നു. എന്ത് ശരീരത്തിന്, പ്രത്യേകിച്ചും തല, കണ്ണ്, അസ്ഥികൾക്ക് ഒക്കെ നമ്മൾ ആരാധിക്കേണ്ടത് സൂര്യനെ തന്നെയാണ്. അങ്ങനെ എന്തെങ്കിലും അസുഖം ആർക്കെങ്കിലും പിടിപെട്ടിട്ടുണ്ടെങ്കിൽ ആ വീട്ടിൽ അയാളെ കൊണ്ട് തന്നെ ഞയറാഴ്ച വ്രതം പണ്ട് എടുപ്പിക്കുമായിരുന്നു. അതുകൊണ്ട് ഞയറാഴ്ച ദിവസം വളരെ ക്ലീനായി ആ വീട് വളരെ വൃത്തിയുള്ളതായിട്ടും സൂക്ഷിച്ചിരുന്നു. അന്നത്തെ ദിവസമെങ്കിലും ഞയറാഴ്ച വ്രതം എടുക്കുന്ന ആൾ രാവിലെ തന്നെ കുളിച്ച് വൃത്തിയായി സൂര്യ നമസ്കാരമോ അല്ലെങ്കിൽ സൂര്യൻ്റെ സ്തുതികളോ ഒക്കെ ചൊല്ലി അന്ന് വ്രതമായിട്ടിരിക്കും. മുറ്റത്തെ അടുപ്പ് കൂട്ടി അവിടെ വെച്ച് പച്ചരി പറ്റിച്ചെടുത്ത ആ ഒരു നിവേദ്യച്ചോറ് പോലെ അത് മാത്രമാണ് കഴിക്കുന്നത്. അതിൻ്റെ കൂടെ ചമ്മന്തിയോ മോരോ എന്തെങ്കിലും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്നത്തെ ആഹാരം അത് മാത്രമായിരിക്കും. തൊട്ടടുത്തുള്ള ക്ഷേത്രമോ അല്ലെങ്കിൽ പോകാൻ സൗകര്യമുള്ള ക്ഷേത്രമോ, പ്രത്യേകിച്ചും ശിവക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ പോയി പ്രാർത്ഥിക്കും. ഇതായിരുന്നു ഞയറാഴ്ച വ്രതത്തിൻ്റെ ഒരു ചിട്ട. തലേ ദിവസവും വ്രതമായിരിക്കുവേ. ശുദ്ധമായ ആഹാരങ്ങളുമൊക്കെ കഴിച്ച് വൃത്തിയായി ഈശ്വര പ്രാർത്ഥനയോടെ തലേ ദിവസം തന്നെ ഇരിക്കും. ഞയറാഴ്ച ഇങ്ങനെ. ഇത് മാസത്തിൽ ഒരു ദിവസമെങ്കിലും എടുക്കുമായിരുന്നു പണ്ട്. അങ്ങനെ തുടർച്ചയായിട്ട് 12 മാസം, അതായത് ഒരു വർഷം. അതങ്ങനെ എടുക്കുന്നത് മാസത്തിലെ ആദ്യത്തേതോ മൂന്നാമത്തേതോ ആഴ്ചയിലായിരിക്കും.